അപ്പോൾ ഷംസിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നു.
അതെ.
അപ്പം ഏഹ്, ഗൂഡല്ലൂർ വരെ എത്തി വീട്, വില്ല വില്ല വീടുകൾ, വേറെ എന്തെങ്കിലും പ്രൊജക്റ്റുകൾ, പ്ലാന് കാര്യങ്ങൾ?
അതെ, എത്തിയിരുന്നു. നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നേരത്തെ നേരത്തെ പിന്നെ യു ഡി സിയിൽ നിന്ന സമയത്തെ അവരങ്ങനെ അവിടെ വില്ലകളും അവരെ ഡെവലപ്മെൻറ്റും ആയിരുന്നു.
ആ ആ നമ്മൾ അബുദാബിയിലുള്ള, ശരി ശരി ശരി.
അപ്പോൾ തന്നെ ഡിസേർട്ട് ഡെവലപ്പ് ചെയ്തിട്ട് ഫസ്റ്റ് ഒരു ഇരുപത് വില്ലയാണ് അവിടെ തുടങ്ങിയത്.
അതെ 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 എനിക്ക് ഓർമ്മയുണ്ട്, അത് നിങ്ങളെ ഡെവലപ്പ് ചെയ്ത് സിസ്റ്റത്തിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ഏ ഒരു പിന്നീട് ആ ആ ഭാഗത്ത് പിന്നെ ഒരു ഇരുന്നൂറ് വില്ല, പിന്നെ ടൗൺഷിപ്പ്, അങ്ങനെ പല ഡെവലപ്മെന്റ്.
അത് അതെനിക്ക് തോന്നുന്നത് മഫ്രക്ക് ഏരിയോ അങ്ങനെ ഏതല്ല. ശരി ശരി. ആ ആ, അതെ.
അന്ന് മനസ്സിൽ കയറിയ ഒരു സാധനമാണെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം പ്രൊജക്ട്.
ആ, ആ.
ഇൻഷാല്ല അതിൻ്റെ ഒരു പ്ലാനിങ്ങിലുണ്ട്. അത്
അതെവിടെയാണ്? കോഴിക്കോടാണോ വയനാട്ടിലാണോ?
നോക്കട്ടെ. ഞാൻ വയനാടാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എനിക്ക് കാലാവസ്ഥ അന്തരീക്ഷത്തിൽ വയനാട് ഭയങ്കര ഇഷ്ടമായി.
ആ ആ
അപ്പോൾ നമുക്ക് നിൽക്കാനൊരു സ്ഥാനം വേണം, അതേപോലെ ഒരു സ്ഥാനം സെറ്റ് ചെയ്താൽ എന്നുള്ള ഒരു പ്ലാനിങ് ഉണ്ട് ഇൻഷാല്ല.
അതൊരു റീസണബിൾ റേറ്റിന് എല്ലാവർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റിയ സംഗതിയാണോ, എങ്ങനെയാണത്?
അതങ്ങനെയാണ് നമ്മളെ പ്ലാനിങ്. എന്താ വെച്ചാൽ ഞാൻ നേരത്തെ എൻ്റെ
അല്ല, ഞാനതങ്ങനെ ചോദിക്കാൻ കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഏഹ്, പ്രവാസികളെ ഒരു ഇത് മാത്രമല്ലാതെ വീടില്ലാത്ത പലരുമുണ്ടല്ലോ, വീട് എന്ന് സ്വപ്നം കൊണ്ട് നടക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ.
അതെ അതെ
അപ്പോൾ അവർക്ക് കൂടി നമ്മൾ പല വില്ലാ പ്രൊജക്റ്റുകളൊക്കെ നാം കണ്ടപ്പോഴും വലിയ ഇതാണല്ലോ, എല്ലാവർക്കും ആക്സസിബിൾ ആയിരിക്കില്ലത്. അത് അതാ ചോദിച്ചത്, ഒരു ചെറിയ ഒരാളുടെയും സ്വപ്നം സാക്ഷാത്കരിക്കാൻ പറ്റിയൊരു പ്രൊജക്റ്റ് ആയിരിക്കുമോ എന്നുള്ളത്.
അതെ അങ്ങനെ അതെ അങ്ങനെയുള്ള ഒരു സൗകര്യമുള്ള സ്ഥലമാണ് നോക്കി നടക്കുന്നത്, നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓഹോ.
എന്താ വെച്ചാൽ നമുക്കിപ്പം വണ്ടി ഉള്ളതുകൊണ്ട്, വാഹനം ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര കുറച്ച് ദൂരമായാലും കുറച്ച് റേറ്റിൽ കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതല്ലേ നല്ലത്.
ഉം, അതെ അതെ, ശരിയാ ശരി
വാഹനം അവൈലബിൾ ആണല്ലോ ഇപ്പം. ഒരു ടൂ വീലർ ഇല്ലാത്ത ആർക്കാ ആരാ ഉള്ളത്?
ശരി.
കുറച്ച് ദൂരത്തായാലും അങ്ങനെ കുറച്ച് കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ അതിനെക്കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഉള്ളൊരു ആഗ്രഹമാണെന്ന് വെച്ചാൽ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വീട് നിർമ്മിക്കണം എന്നുള്ളത്.